പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. വീട്ടമ്മമാർ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ തന്നെ നമ്മൾ ഈശ്വര പ്രാർത്ഥനയോട് കൂടി മാത്രമേ നമ്മൾ ഉറക്കം എണീക്കാവൂ. അതുപോലെ നമ്മൾ ഉറക്കം എണീക്കുമ്പോൾ ചാടി ഉറക്കം എണീക്കരുത്. അതായത് നമ്മൾ കുറച്ചു നേരം നമ്മൾ എണീറ്റ് ബെഡിലിരിക്കുക. ബെഡിലിരുന്നതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എണീറ്റ് വരിക. എണീറ്റ് വന്നിട്ട് നമ്മൾ ആദ്യം ബാത്റൂമിൽ കയറി നമ്മൾ ആ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാലും മുഖമൊക്കെ കഴുകി നല്ല രീതിയിൽ നമ്മൾ അടുക്കളയിൽ കയറിയതിനു ശേഷം നല്ലൊരു നാളികേരം, അതായത് നമ്മൾ തലേന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കി വെച്ച ഒരു നാളികേരം എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് ഉടയ്ക്കുക. രണ്ടായിട്ട് ഉടച്ചതിന് ശേഷം ആ രണ്ട് മുറിയിലും നമ്മൾ നോക്കി, അതായത് വെള്ളത്തോടു കൂടി രണ്ട് മുറിയിലും നമ്മൾ നോക്കി നമുക്കുള്ള എന്താഗ്രഹവും, അതായത് ഒന്നിൽ കൂടുതൽ ഏതാഗ്രഹവും നമുക്ക് മനസ്സിൽ കണ്ട് നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് നടന്നതായിട്ട് നമ്മൾ വിചാരിച്ചും കൊണ്ട് ആ വെള്ളം കുടിച്ചതിന് ശേഷം അന്നത്തെ പ്രവൃത്തി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ തലേന്നേ നമ്മൾ അടുക്കള വൃത്തിയാക്കി തന്നെ ഇടണം. കാര്യം വേസ്റ്റുകളോ കാര്യങ്ങളോ വേസ്റ്റ് പാത്രങ്ങളോ ഒന്നും നമ്മൾ അടുക്കള ഭാഗങ്ങളിൽ കാണാൻ പാടില്ല. എല്ലാം വൃത്തിയായിട്ട് അടുക്കി ചിട്ടയായിട്ട് വെച്ചതിന് ശേഷമാണ് ഈ പ്രവൃത്തി. 27 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് രാവിലെ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾ മാറ്റങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.